മരിക്കുമെന്നത് നമുക്കറിയാം. പോകാനായാണ് നാം ഒരുങ്ങേണ്ടത്. മരണത്തിന് വേദനയുണ്ടെന്ന് നമുക്കറിയാം. അത് എളുപ്പമാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഖബറിനെക്കുറിച്ച് നമുക്കറിയാം. കൂടെ കൂട്ടാനുള്ള സൽക്കർമ്മങ്ങളാണ് നാം ഒരുക്കേണ്ടത്. ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും അറിയാം. ഉത്തരം പറയാനാകുമോ എന്ന പേടിയാണ് നമുക്ക് വേണ്ടത്. മഹ്ശറയെപ്പറ്റി നമുക്കറിയാം. ആരും കാണാതെ ചെയ്യുന്നതൊക്കെ അവിടെ വെളിപ്പെടുമെന്നതിൽ നാം ചിന്തിക്കണം. മീസാനുമുണ്ടെന്നത് നമുക്കറിയാം. അതിൽ തൂങ്ങാനുള്ള അമലു സ്വാലിഹാത്താണ് നാം കൂടെ കരുതേണ്ടത്. സിറാത്ത് കടക്കുമെന്നതും നമുക്കറിയാം. വീഴാതിരിക്കാനുള്ള പിടിവള്ളികളാണ് നമുക്ക് വേണ്ടത്. രക്ഷയോ ശിക്ഷയോ ലഭിക്കുമെന്നറിയാം. രക്ഷപ്പെടാനും ശിക്ഷിക്കപ്പെടാതിരിക്കാനും ഉള്ളവയാണ് നാം സമ്പാദിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.